ഇത്രയും ആളുകൾ ഇവിടെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കി നിൽക്കുന്നത് ഏത് വാഹനത്തെയാണെന്ന് മനസ്സിലായോ? അൾട്രാവയലറ്റിൻ്റെ ഏറ്റവും പുതിയ ഇലക്ട്രിക് സ്കൂട്ടറാണ്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇതാണ് അൾട്രാവയലറ്റിൻ്റെ ഏറ്റവും പുതിയ സ്കൂട്ടർ. അതിനവർ പേരിട്ടേക്കുന്നത് ടെസ്റാക്ട് എന്നാണ്. ടെസ്റാക്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മോസ്റ്റ് അഡ്വാൻസ്ഡ് സ്കൂട്ടർ, അതായത് ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് സ്കൂട്ടർ എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ഫ്രണ്ടിലും ബാക്കിലും റഡാറുണ്ട്, രണ്ട് ഡാഷ് ക്യാമറയുണ്ട്, തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളാണ്. എല്ലാത്തിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അതിന് മുമ്പ് നമുക്ക് ആദ്യം ഇതിൻ്റെ ലുക്ക് വൈസ് ഒന്ന് പരിശോധിക്കാം എന്നുള്ളതാണ്. ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഫ്ലോട്ടിംഗ് DRLകളാണ് വന്നിട്ടുള്ളത്. LED headlamp യൂണിറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനിവിടെ കണ്ട ഒരു പ്രത്യേക ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. Ultraviolet ലെറ്ററിംഗ് ആണ്. അതിന് ഒരു ഡിസൈൻ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു കണ്ടംപററി ഡിസൈൻ സ്റ്റൈലാണ് കൊടുത്തേക്കുന്നത്. 14 ഇഞ്ച് വീലുകൾ വന്നിട്ടുണ്ട്. ഡ്യുവൽ ABS channel വന്നിട്ടുണ്ട്. ഡിസ്ക് ബ്രേക്കിന്റെ ഭാഗം നമുക്കിവിടെ കാണാൻ കഴിയും. സസ്പെൻഷനൊക്കെ കുറച്ചുകൂടി കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രാവൽ നമുക്ക് ഇതിനുള്ളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്നാൽ അത്ര വിസിബിൾ അല്ലാത്ത തരത്തിലാണ് കൊടുത്തേക്കുന്നത് എന്നുള്ളതാണ്. കുറച്ചുകൂടി ചങ്കി ഭംഗി വാഹനമാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ കുറച്ച് നീളമുള്ള ആളായതുകൊണ്ട് തന്നെ എനിക്ക് പറ്റിയ സൈസിലുള്ളൊരു വാഹനം എന്നുള്ള തരത്തിൽ പറയാം. ഈ ഭാഗത്ത് ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ടെസ്റാക്ട് എന്ന് പറയുന്ന ബാഡ്ജിങ് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു യെല്ലോ ഷെയ്ഡ് കൊടുത്ത് കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതാണ് ക്യാമറ വരുന്നത്, ഫ്രണ്ടിലെ ഡാഷ് ക്യാമറ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സെൻസർ വന്നിട്ടുണ്ട്. ഇതിനകത്ത് കൊളീഷൻ വാർണിംഗ്, അതുപോലെ തന്നെ ലെയിൻ കീപ്പ് അസിസ്റ്റ്, അതുപോലെ തന്നെ ഓവർടേക്ക് അസിസ്റ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ മിററിനകത്താണ് കാണിക്കുക. അതുപോലെ ഇവിടെ നമുക്കൊരു വിൻഷീൽഡിൻ്റെ ഭാഗവും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. സൈഡിൽ നോക്കുന്ന സമയത്ത് സ്കൂട്ടറിൻ്റെ ജീവനായിട്ടുള്ള ആ ഒരു ഭാഗം ഇവിടെ ഉണ്ട്. കുറച്ച് ചെറുതാക്കിയിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ ആ ഒരു ഭാഗം അവിടെ തന്നെ കൊടുത്തേക്കണം. അതുപോലെ തന്നെ എയർ വെന്റ് പോലത്തെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇതിന്റെ ഡിസൈനൊക്കെ കുറച്ചും കൂടി രസമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ആക്ച്വലി ഈ സ്റ്റോറേജ് സ്പേസിനകത്ത് ഒരു വയർലെസ് ചാർജിങ് ഉൾപ്പെടുത്താനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇഗ്നിഷൻ ബട്ടൺ ഇതാണ്. 7 ഇഞ്ച് TFT control കാണാം. അതിനകത്ത് ഓൺ ബോർഡ് മാപ്പ് സിസ്റ്റം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഹാൻഡിലെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി പറയാം. ഈ ഒരു കൊളീഷൻ വാർണിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഹാൻഡിൽ ഒരു ഷെയ്ക്ക് വരും. അത് ഡ്രൈവറിനെ കൂടി ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് അതിൻ്റെ സിസ്റ്റം. ഇവിടെ നമുക്കൊരു ഇന്ത്യൻ ഫ്ലാഗ് കൊടുത്തിട്ടുണ്ട്. നൈസ്. അതുപോലെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇത് നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെയാണോ എന്നൊരു ചെറിയ ഡൗട്ട്. ബട്ട് സ്റ്റിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സീറ്റ് നമുക്കിവിടെ കാണാം. ഇത് ചേഞ്ച് ആവാൻ സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം പ്രൊഡക്ഷൻ റെഡി, അതായത് ഫൈനൽ സ്റ്റേറ്റിൽ വരുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അരമണിക്കൂർ കൊണ്ട് 100 ബുക്കിംഗ് ആയി. ആദ്യത്തെ 10,000 ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് 1,20,000 രൂപയും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1,45,000 രൂപയുമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അത് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ഇതാണ് പിനിയൻ ഫുട്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാഡ്ജിങ് യെല്ലോ ഷെയ്ഡ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 14 ഇഞ്ച് വീലാണ്. ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ടെയിൽ ലാമ്പ് യൂണിറ്റ് നോക്കിയാൽ ഒരു വി ഷേപ്പിലാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ബാക്കിലത്തെ റഡാർ സിസ്റ്റം. ബാക്കിൽ നമുക്കൊരു ക്യാമറ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും എന്നുള്ളതാണ്. നൈസ്, അടിപൊളി. ലുക്ക് വൈസ് കുറച്ചുകൂടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചങ്കി ഭംഗിയാണ്. ഇനി ഇതിൻ്റെ ടെക്നിക്കൽ ടേംസ് പറയാം. 261 കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഒറ്റ ചാർജിൽ സഞ്ചരിക്കാൻ പറ്റുന്ന ദൂരം വരുന്നത്. 6 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററിയാണ് ടോപ്പ് സ്പെക്കിൽ വരുന്നത്. 3 വേരിയൻ്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. 261 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാം. 125 കിലോമീറ്റർ ആണ് ടോപ്പ് സ്പീഡ് വരുന്നത്. അതുപോലെ തന്നെ 2.9 സെക്കൻഡ് കൊണ്ട് 0 to 60 നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റും. ലെസ് ദാൻ അരമണിക്കൂർ കൊണ്ട് ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്തെടുക്കുകയും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ആകെ മൊത്തം ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. Ultraviolet പുറത്തിറക്കിയിട്ടുണ്ടായിരുന്ന മറ്റൊരു സ്കൂട്ടറാണ് അവരുടെ അഡ്വഞ്ചർ സെഗ്മെൻറ്റിൽ വിടാവുന്ന ഈ ഒരു വാഹനം. ഇതിന്റെ പേര് ഷോക്ക് വേവ് എന്നുള്ളതാണ്. 19 ഇഞ്ച് വീലുകളിലൂടെ കാണാം. അതുപോലെ തന്നെ ടെലസ്കോപ്പിക് സസ്പെൻഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പൂർണ്ണമായിട്ടും ഇലക്ട്രിക്കിനകത്തുള്ള അഡ്വഞ്ചർ വെഹിക്കിളാണ് എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് കൂടി ഇതിനകത്തുണ്ട്. സൈഡിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഉണ്ടോ, മോട്ടോർ ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ബാക്കത്തെ വീല്, ചെയിൻ ഒക്കെ നമുക്കവിടെ കാണാൻ കഴിയും. സസ്പെൻഷൻ ഈ ഒരു മേഖലയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതും അവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. 505 NM torque ഉൽപ്പാദിപ്പിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റുകളിലൊന്ന് പറയുന്നത്. 1,49,000 രൂപയാണ് ഇത് വരുന്നത്. 14.5 ഹോഴ്സ് പവർ ഉൽപ്പാദിപ്പിക്കും. നൈസ്. 1,49,000 രൂപയാണ് ഇതിന്റെ പ്രൈസും വരുന്നത്. ഹെഡ് ലാമ്പ് വേണ്ടിയിട്ട് നോക്കിയാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കവിടെ ക്ലച്ച് ഗാർഡും കാര്യങ്ങളൊക്കെ കാണാം. നൈസ്. ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് അല്ലേ? 125 കിലോമീറ്റർ പെർ അവർ ടോപ്പ് സ്പീഡിൽ സഞ്ചരിക്കാം. 2.9 സെക്കൻഡ് കൊണ്ട് 0 to 60 touch ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാണ് Ultraviolet ഏറ്റവും അവസാനമായിട്ട് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്ന രണ്ട് മോഡലുകൾ. ഇവിടെ നമുക്ക് നമ്മുടെ ഷോക്ക് വേവ് കാണാം. നിങ്ങൾക്ക് ഈ മോഡലാണോ ഇഷ്ടപ്പെട്ടത് അതോ നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടറാണോ ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.